ജീവനാശിനികളാകുന്ന ജീവൻരക്ഷാ മരുന്നുകൾ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. വിദഗ്ധ പഠനത്തിനും നിരീക്ഷണത്തിനും ശേഷം തീർത്തും സുരക്ഷിതമെന്ന് ബോധ്യപ്പെട്ട ചേരുവകൾ ഉപയോഗിച്ച് മാത്രമേ മരുന്നുകൾ നിർമ്മിക്കാവൂ. ലാഭേച്ഛ സുരക്ഷാ മാനദണ്ഡങ്ങളെ ലംഘിക്കുന്ന തരത്തിലേക്ക് വളരരുത്. ഇന്ത്യന് നിർമ്മിത ചുമമരുന്ന് വീണ്ടും വിവാദത്തില്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ഇന്ത്യന് ഫാർമ കമ്പനി നിർമ്മിച്ച ചുമമരുന്ന് കഴിച്ച് ആഫ്രിക്കയിലെ ഗാംബിയയിലും ഉസ്ബെക്കിസ്ഥാനിലും കാമറൂണിലും നിരവധി കുട്ടികൾ മരണപ്പെടുകയും പ്രശ്നത്തില് ലോകാരോഗ്യ സംഘടന ഇടപെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച് പതിനേഴ് കുട്ടികൾ മരണപ്പെട്ടു. മരുന്ന് കുറിച്ചുകൊടുത്ത ഡോക്ടർ അറസ്റ്റിലായി. രാജസ്ഥാനില് പരീക്ഷണാർത്ഥം മരുന്ന് കുടിച്ച ഡോക്ടർ ബോധരഹിതനായി. തുടർന്ന് ചുമമരുന്നുകൾക്ക് കേന്ദ്രം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ഉപയോഗത്തിന് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടു വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുതെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുഖ്യനിർദ്ദേശം. കൃത്യമായ ക്ലിനിക്കൽ പരിശോധനക്കും വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനും ശേഷം മാത്രമേ ഇത്തരം മരുന്നുകൾ എഴുതിക്കൊടുക്കാവൂ. സ്വകാര്യ ആശുപത്രികളടക്കം എല്ലാ ചികിത്സാ കേന്ദ്രങ്ങളും മരുന്നുകൾ നിർദ്ദേശിക്കുന്നതിൽ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്നു. രാജ്യത്ത് ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപതില് ജമ്മുവിലും ഹരിയാനയിലുമായി പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിരുന്നു. മരുന്നിലെ വിഷാംശമാണ് മരണത്തിനു കാരണമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. ചെറിയ തോതിൽ പനിയും ജലദോഷവും ബാധിച്ചതിനെ തുടർന്നാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളുടെ ചികിത്സക്കായി ആശുപത്രികളെ സമീപിച്ചത്. ഡോക്ടർമാര് കോൾഡ്രിഫ ക്വോട്ട് ചന്ദ്രക്കല ഉൾപ്പെടെയുള്ള മരുന്നുകൾ നിർദ്ദേശിച്ചു. തമിഴ്നാട്ടിലെ ഒരു ഫാർമ കമ്പനി നിർമ്മിച്ച ഈ മരുന്ന് കഴിച്ച കുട്ടികളുടെ ആരോഗ്യനില മോശമാകുകയും വൃക്കയെ അടക്കം ബാധിക്കുകയുമായിരുന്നു. ചെന്നൈയിലെ ഡ്രഗ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ നേരത്തെ നടത്തിയ പരിശോധനയിൽ കോൾഡ്രിഫ് ഗുണനിലവാരമില്ലാത്ത മരുന്നാണെന്ന് കണ്ടെത്തിയിരുന്നു. മരുന്നിന്റെ സാമ്പിളുകളിൽ നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ആറ് ശതമാനം ഡയതിലീന് ഗ്ലൈക്കോൾ എന്ന ഉയർന്ന വിഷാംശം കലർന്നിട്ടുണ്ടെന്നാണ് തെളിഞ്ഞത്. കുട്ടികളുടെ മരണത്തെ തുടർന്ന് കോൾഡ്രിഫ് സിറപ്പിന്റെയും മറ്റൊരു ചുമമരുന്നായ നെക്സ്ട്രോ ഡി എ സിന്റെയും വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ് മധ്യപ്രദേശ്. ശരീരത്തിനുള്ളിലെത്തി മണിക്കൂറുകൾക്കകം വൃക്ക അടക്കമുള്ള അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കുന്ന ചുമമരുന്നുകൾ രാജ്യത്ത് വ്യാപകമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ജമ്മുവിലും ഹരിയാനയിലും കുട്ടികളുടെ മരണത്തിനിടയാക്കിയ മരുന്നുകളില് ഡയത്തിലീന് ഗ്ലൈക്കോളിന്റെ അളവ് കൂടുതലുള്ളതായി കണ്ടെത്തിയിരുന്നു. പെയിന്റ്, പ്ലാസ്റ്റിക് തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ രാസവസ്തു. അക്കാലത്ത് ഈ മരുന്ന് കേരളത്തില് വിതരണം ചെയ്യാനും തെക്കന് കേരളത്തില് വിതരണത്തിനുള്ള മരുന്ന് തിരുച്ചിറപ്പള്ളി വഴി തിരുവനന്തപുരത്തെത്തിക്കാനും കമ്പനി പദ്ധതിയിട്ടിരുന്നു. വിവരമറിഞ്ഞ സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പ് തടയുകയായിരുന്നു. അല്ലായിരുന്നെങ്കിൽ കേരളത്തിലും സംഭവിക്കുമായിരുന്നു ദുരന്തം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ദുരന്തങ്ങളുണ്ടാക്കിയ ചുമമരുന്നുകൾ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ട്. നിരോധന ഉത്തരവ് മറികടന്ന് വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് കടുത്ത നിരീക്ഷണം നടത്തിവരികയാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.
ചുമമരുന്നുകൾ മാത്രമല്ല, മറ്റു പല ഇന്ത്യന് നിർമ്മിത മരുന്നുകളും ഗുണനിലവാരത്തിൽ വളരെ പിന്നിലാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ഇടയ്ക്കിടെ നടത്തുന്ന ദേശീയ ഡ്രഗ് സർവേയിൽ കണ്ടെത്തിയതാണ്. അഞ്ചു മാസം മുമ്പാണ് മുപ്പത്തിയഞ്ച് ഇനം മരുന്നുകളുടെ വിൽപ്പന കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരോധിച്ചത്. രാജ്യത്തെ മരുന്ന് നിർമ്മാണ വ്യവസ്ഥയുടെ ആഴത്തിലുള്ള പാളിച്ചകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മരുന്ന് നിർമ്മാണം മുതൽ വിൽപ്പന വരെയുള്ള എല്ലാ മേഖലകളിലും നിരന്തരം ഡ്രഗ് കൺട്രോൾ വകുപ്പ് പോലുള്ള നിയന്ത്രണ ഏജൻസികളുടെ നിരീക്ഷണവും അതീവ ശ്രദ്ധയും ആവശ്യമാണ്. അതിന്റെ അഭാവമാണ് പലപ്പോഴും ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നത്. മധ്യപ്രദേശിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ചുമമരുന്നിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബോട്ടിലുകൾ വിൽപ്പന നടത്തിക്കഴിഞ്ഞതായാണ് കണ്ടെത്തിയത്. ആരൊക്കെയാണ് മരുന്ന് വാങ്ങിയതെന്നും ഈ വിഷം എത്ര വീടുകളിൽ ഇതിനകം ഉപയോഗിച്ചിട്ടുണ്ടെന്നതും അവ്യക്തം. ഓരോ മരുന്ന് കുപ്പിയുടെയും പിന്നിൽ ഒരു ജീവന്റെ സുരക്ഷയെക്കുറിച്ചുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷക്കൊത്ത് ഉയരാന് സാധിക്കണം മരുന്ന് നിർമ്മാണ സ്ഥാപനങ്ങൾക്ക്. വിദഗ്ധ പഠനത്തിനും നിരീക്ഷണത്തിനും ശേഷം തീർത്തും സുരക്ഷിതമെന്ന് ബോധ്യപ്പെട്ട ചേരുവകൾ ഉപയോഗിച്ച് മാത്രമേ മരുന്നുകൾ നിർമ്മിക്കാവൂ. ലാഭേച്ഛ സുരക്ഷാ മാനദണ്ഡങ്ങളെ ലംഘിക്കുന്ന തരത്തിലേക്ക് വളരരുത്. ഇന്ത്യന് മരുന്നുകൾ ഇടയ്ക്കിടെ സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ രാജ്യത്തിന്റെ ഫാർമ മേഖലയെ മൊത്തം ദോഷകരമായി ബാധിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ അവയുടെ വിശ്വാസ്യത നഷ്ടമാകാൻ ഇടയാക്കുകയും ചെയ്യും. രോഗചികിത്സയുടെ ഭാഗമായി ഉപയോഗിക്കുന്നതിനു പുറമെ ലഹരിക്കു വേണ്ടിയും ഉപയോഗപ്പെടുത്തുന്നുണ്ട് ചുമമരുന്നുകൾ. ചില രാസവസ്തുക്കൾ അടങ്ങിയ ചുമമരുന്നുകൾ കൂടിയ തോതിൽ ഉപയോഗിക്കുമ്പോൾ ഉന്മാദാവസ്ഥയും മയക്കുമരുന്ന് കഴിച്ച പ്രതീതിയും അനുഭവപ്പെടുമത്രേ. മരുന്നിന്റെ മേലങ്കിയണിഞ്ഞ ലഹരിയാണിവ. ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ മരുന്നുകൾ വിൽക്കുന്നത് പൂർണ്ണമായും തടയുകയും അനധികൃത വിൽപ്പനക്കാർക്ക് കടുത്ത ശിക്ഷ ഏർപ്പെടുത്തുകയുമാണ് ഇതിന് പരിഹാരം.